നമസ്കാരം. എല്ലാ സുഹൃത്തുക്കൾക്കും Aarsha Bhaarathi യിലെ അടുത്ത എപ്പിസോഡിലേക്ക് സഹർഷം സ്വാഗതം. ദേശകാലാതീതമായ ഗീതാരഹസ്യത്തെക്കുറിച്ചാണ് നാം കുറേ എപ്പിസോഡുകളായി സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ തുടർച്ചയായ ഭാഗമാണ് ഇന്നും ചെയ്യുന്ന പ്രഭാഷണം. ഗീതോപദേശത്തിൻ്റെ കാതൽ എന്താണ്? ലൗകിക ജീവിത വ്യവഹാരങ്ങൾ എങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകാമെന്ന് തത്വചിന്താപരമായ അടിസ്ഥാനത്തിൽ ഊന്നിക്കൊണ്ടുള്ള നിർദ്ദേശമാണ് കൃഷ്ണൻ അർജുനന് നൽകിയത്. എന്താണ് കൃഷ്ണോപദേശത്തിന്റെ കാതൽ? ഗീതോപദേശം എന്തിനു വേണ്ടിയായിരുന്നു? പാണ്ഡവമധ്യമനായ അർജുനൻ കുരുക്ഷേത്ര യുദ്ധക്കളത്തിൽ യുദ്ധം ചെയ്യാൻ വിമനസ്സു കാണിച്ച് മടി കാണിച്ച് തേർത്തടത്തിൽ പരവശനായിരിക്കുന്ന സന്ദർഭം. തീർച്ചയായും അർജുനനെ നിർഭീകനാക്കുക, അയാളുടെ കർമ്മബോധം ഊർജ്ജസ്വലമാക്കി നിർത്തുക. ഈ ഊർജസ്വലത ഏത് കർമ്മങ്ങൾക്കും അത്യാവശ്യമാണ്. വിശേഷിച്ചും ക്ഷാത്രവീര്യം അതിൻ്റെ പരമാവധി ഉപയോഗ ഉപയോഗപ്പെടുത്തേണ്ടി വരുന്ന ഒരു സന്ദർഭത്തിൽ കർത്തവ്യ അനുഷ്ഠാനത്തിന് അദ്ദേഹത്തെ സജ്ജനാക്കുക, ലൗകിക ബന്ധങ്ങളുടെ നിരർത്ഥകത ബോധ്യമാക്കി കൊടുക്കുക, അധർമ്മത്തെ എന്നേക്കുമായി ഉച്ചാടനം ചെയ്യാൻ പ്രേരിപ്പിക്കുക. ഇതിലൊന്നുപോലും കൃഷ്ണനെ സംബന്ധിച്ച് വേണ്ടെന്ന് വയ്ക്കാൻ കഴിയുന്ന കാര്യങ്ങളല്ല. ഈ ലക്ഷ്യങ്ങളെല്ലാമാണ് ഗീതോപദേശം കൊണ്ട് സാധിച്ച ഭൗതികമായ കാര്യങ്ങൾ. കർമ്മ ഭക്തി ജ്ഞാനങ്ങളുടെ സമുചിതമായ സംയോഗം മൂലം നിശ്ചിതമായ ഒരു കർമാനുഷ്ഠാനത്തിന് പുറംതിരിഞ്ഞു നിന്ന ഭ്രമാകുലമായ ചിത്തവൃത്തിയെ സ്വധർമാനുഷ്ഠാനത്തിന് സജ്ജമാക്കിയെടുത്തു എന്നത് നിസ്സാര കാര്യമല്ല. ഇതാണ് സാധിച്ചത്.
കർമ്മം, ഭക്തി, ജ്ഞാനം, ഇത് മൂന്നും സമുചിതമായി ചേരണം. അങ്ങനെ ചേർന്നുകൊണ്ടുള്ള ഒരു കർമാനുഷ്ഠാനം അതാണ് വേണ്ടത്. അതിന് പുറംതിരിഞ്ഞു നിന്ന ഭ്രമാകുലമായ, വളരെ പരിഭ്രമിച്ചു പോയ, ഇളകുന്ന ഒരു ചിത്തവൃത്തിയെ തിരിച്ചു കൊണ്ടുവന്ന് സ്വധർമാനുഷ്ഠാനത്തിന് സജ്ജമാക്കിയെടുക്കുക, ഇത് അത്ര ചെറിയ കാര്യമൊന്നുമല്ല. അതാണ് ഗീതോപദേശം കൊണ്ട് സാധിച്ചത്. ആ ഭഗവത്ഗീത വിവിധ യോഗങ്ങൾ കൊണ്ട് വിഭജിതമാണ്. യോഗങ്ങളായാണ് ഭഗവത്ഗീത വിഭജിതമായിരിക്കുന്നത് എന്നർത്ഥം. പതിനെട്ട് യോഗങ്ങളാണ് ഗീതയിൽ പ്രധാനമായും ഉള്ളത്. പതിനെട്ട് യോഗങ്ങൾ. അതിനെ നമ്മൾ തരംതിരിച്ച് ഭക്തിയോഗം, കർമ്മയോഗം, ജ്ഞാനയോഗം എന്നൊക്കെ പറഞ്ഞ് ചുരുക്കി കൊണ്ടുവരുമെങ്കിലും പതിനെട്ട് യോഗങ്ങളാണ് പതിനെട്ട് അധ്യായങ്ങളിലായി പരാമർശിക്കപ്പെടുന്നത്. എല്ലാ അധ്യായത്തിൻ്റെയും ഒടുവിൽ ഭഗവത്ഗീതാസു ഉപനിഷത്സു എന്ന് പറഞ്ഞിട്ട് ആണ് പറഞ്ഞു പോകുന്നത്. എല്ലാ അധ്യായത്തിൻ്റെയും പേരിൻ്റെ ഒടുവിൽ യോഗം എന്ന് ചേർത്ത് കാണുന്നു. അധ്യായങ്ങളുടെ പൂർവാപര ബന്ധം, മുൻപിൽ പൂർവാപര ബന്ധം കാണിക്കാനാണോ ഈ പദം ആവർത്തിച്ചതെന്ന് അറിഞ്ഞുകൂടാ. ഭക്തികർമ്മ യോഗങ്ങൾ യഥാവലം അഭ്യസിച്ചതിന് ശേഷം, വേണ്ടവണ്ണം അഭ്യസിച്ചതിന് ശേഷം ചിത്തവൃത്തി നിരോധം നേടാനുതകുന്ന ധ്യാനയോഗത്തിന്റെ പ്രാധാന്യം എടുത്തു കാണിക്കാനുമാവാം അങ്ങനെ ചെയ്തത്. അതല്ലെങ്കിൽ താൻ കപിലാചാര്യരുടെ സാംഖ്യയോഗത്തെ സ്വാംശീകരിച്ച് ഭഗവത്ഗീതയിൽ ഉപയോഗിച്ചിരിക്കുന്നു. ആ സാംഖ്യയോഗത്തിന്റെ പ്രാമാണികത്വം പിന്നെ സൂക്ഷിച്ചതായിരിക്കാം അത് എന്നും യോഗമെന്ന പദം വ്യാഖ്യാനിക്കുമ്പോൾ നമുക്ക് തോന്നിപ്പോകും. ഏതായാലും യോഗം എന്ന വാക്കുണ്ട് ചേർച്ച എന്ന അർത്ഥത്തിൽ. യുജിർ യോഗേ എന്നാണ് യോഗ ശബ്ദത്തിന്റെ ഒരു നിർവചനം. യുജിർ യോഗേ, ചേർച്ച എന്നാണ് അർത്ഥം. അപ്പൊ ഈ ചേർച്ച എന്തിൻ്റെ എല്ലാമാണ്? കർമ്മിയും കർമ്മവുമാണ് ഇതിൽ ചേരുന്നത്. കർമ്മിയുണ്ടെങ്കിൽ കർമ്മം ഉണ്ടായേ മതിയാകൂ. കാരണം കർമ്മി എന്ന് പറയുന്നത് തന്നെ കർമ്മം ചെയ്യുന്ന ആളെന്നാണല്ലോ. അപ്പൊ കർമ്മം, കർമ്മി, രണ്ട് പ്രയോഗങ്ങൾ. കർമ്മം ചെയ്യുന്നവൻ കർമ്മി. എന്നാൽ ഈ കർമ്മം ചെയ്യാതിരിക്കുന്നതായി ആരെങ്കിലും ഉണ്ടോ? കർമ്മം ചെയ്തേ മതിയാവൂ. ഓ, എനിക്കിന്നൊന്നും ചെയ്യാൻ വയ്യ എന്ന് പറഞ്ഞിട്ട് ഒതുങ്ങിയിരിക്കുന്നവനും ആ വെറുതെ ഇരിക്കൽ എന്നുള്ളത് കർമ്മമാണ്.
കർമ്മം ചെയ്യാതെ കണ്ടിരിക്കുന്നതേ ഇല്ല ആരും. കർമ്മം ചെയ്യാ, കർമ്മ അഭാവം എന്നൊന്ന് സാധാരണ നമുക്ക് പറയാൻ കഴിയാത്ത കാര്യമാണ്. കർമ്മ അഭാവം, ആ അഭാവവും ഭാവമാണ്. അതാണ് അതിൻ്റെ യുക്തി. ഒന്നും ചെയ്യാതിരിക്കൽ എന്നുള്ളത് ചെയ്യാതിരിക്കുക എന്ന പ്രവൃത്തിയാണ്. അപ്പൊ കർമ്മം ചെയ്യാതിരിക്കുന്നവരായി ആരുമില്ല എന്ന് ചുരുക്കത്തിൽ പറയാം. അതുണ്ടാവാനും തരമില്ല. കുറഞ്ഞ പക്ഷം ശ്വസിക്കുകയെങ്കിലും ചെയ്യുമല്ലോ, അല്ലെങ്കിൽ ഒന്നും ചെയ്യാതെ ഇരിക്കുമല്ലോ, അതും ചെയ്യലാണ്. ഒന്നും ഒന്നും ചെയ്യാതിരിക്കുക എന്നുള്ളത്. ഈ വെറുതെ ഇരിക്കുന്ന വലിയ പണിയാ. ഒരിക്കലും ഒരാള് ഒരു ക്ഷേത്രത്തിലെ, ഈ അന്നദാനമുള്ള ക്ഷേത്രമാണ്, അന്നദാനമുള്ള ക്ഷേത്രത്തിലെ ദിവസവും ആ ഊണ് സമയത്ത് അദ്ദേഹം അന അവിടെ ഉണ്ടാവും. അതിനു മുമ്പ് ആരും അത് ശ്രദ്ധിക്കാറില്ല. പക്ഷെ രാവിലെ മുതലേ പുള്ളി അവിടെ ഇരിപ്പുണ്ട്, വെറുതെ ഇരിക്കുക. അമ്പലത്തിൽ നിന്ന്, ക്ഷേത്രത്തിൽ നിന്ന് ഭക്ഷ്യവസ്തുക്കൾ കിട്ടുന്ന സമയത്ത് തന്നെ അദ്ദേഹം ഓരോ ദിവസവും ഹാജരായി തനിക്ക് വേണ്ട ഓഹരി വാങ്ങിക്കൊണ്ടുപോയി കഴിക്കുക, പിന്നെ വെറുതെ ഇരിക്കുക. ഇത് കണ്ട് ഇത് സപ്ലൈ ചെയ്യുന്നയാള്, വിതരണം ചെയ്യുന്നയാള് ഇയാൾ വാങ്ങാൻ വേണ്ടി ചെന്നപ്പോ ഈ മനുഷ്യനോട് പറഞ്ഞു, നിങ്ങൾ ദിവസവും ഈ വെറുതെ ഇരിക്കും, മറ്റാളുകളെല്ലാം ഓരോ ജോലി ചെയ്തിട്ടല്ലേ, നിങ്ങളത് വെറുതെ ഇരിക്കുക. ഈ വെറുതെ ഇരുന്ന് എങ്ങനെ ഇങ്ങനെ ആഹാരം കഴിക്കാൻ പറ്റും? അപ്പൊ അയാളൊന്ന് കടുപ്പിച്ച് നോക്കി നോക്കിയിട്ട് പറഞ്ഞു, നിങ്ങളുടെ ഭക്ഷണം എനിക്ക് വേണ്ട, പക്ഷെ ഒരു കാര്യം ഓർത്തോളൂ, ഈ വെറുതെ ഇരിക്കാൻ അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. ഒന്നിരുന്ന് നോക്ക്, ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുകയാണ്, നിങ്ങളൊന്ന് വെറുതെ ഇരുന്ന് നോക്ക് എന്നായി. നിരന്തരം പല കാര്യങ്ങളിൽ വ്യാപരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ആള് എന്നാ ശരി, വെല്ലുവിളി ഏറ്റെടുക്കുക, ഞാൻ വെറുതെ ഇരുന്നിട്ട് തന്നെ കാര്യം. ഒരു ദിവസം അയാൾ അവധിയെടുത്തു. അവധിയെടുത്തിട്ട് ആ ആ മറ്റേ ആൾ ഇരുന്നതിന് തൊട്ടപ്പുറത്ത് മാറി അനങ്ങാതിരുന്നു. കുറച്ചു നേരം ഇരുന്നു. അയാൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങണം, ഇങ്ങോട്ട് അനങ്ങണം, അങ്ങോട്ട് എഴുന്നേക്കണം, ഇങ്ങോട്ട് എഴുന്നേക്കണം. ചുരുക്കത്തിൽ കുറേ നേരം ഇരുന്ന് കഴിഞ്ഞപ്പോഴും ഇയാളങ്ങ് മനസ്സ് മടുത്തു, എനിക്ക് വയ്യ വെറുതെ ഇരിക്കാൻ. അപ്പൊ വെറുതെ ഇരിക്കുക എന്ന് പറയുന്നത് തന്നെ വലിയ വിഷമമാണ് ഒരാളെ സംബന്ധിച്ചിടത്തോളം. എന്തെങ്കിലുമൊക്കെ ചെയ്തു പോകും. ചെയ്യാതിരിക്കുക എന്നുള്ള അവസ്ഥ, ആ അവസ്ഥ ചെയ്യാതിരിക്കുക എന്ന ചെയ്യലാണ് അത് പ്രധാനമായിട്ടും. വളരെ ശ്രദ്ധാപൂർവമായി നോക്കിക്കാണേണ്ട ഒരു കാര്യമാണത്, ചെയ്യാതിരിക്കുക. അപ്പം എന്തായാലും കർമ്മം ചെയ്യാതിരിക്കുക എന്നുള്ളത് സാധ്യമല്ലാത്ത ഒരു കാര്യമാണ്.
എപ്പോഴും മനുഷ്യന്റെ കർമ്മം ചെയ്യുന്ന ഒരാ മനുഷ്യന്റെ ഓരോ കർമ്മങ്ങൾ ഓരോന്നും ചെയ്തു വരുന്നു. ആ കർമ്മത്തിലൂടെ അവൻ ജീവിച്ച് ജീവിച്ച് തീർക്കുകയുമാണ്. മെഴുകുതിരി എരിഞ്ഞടങ്ങുന്നത് പോലെ നിലവിളക്കിൽ എണ്ണ വറ്റി തിരി എരിഞ്ഞ് കരിന്തിരിയായി അണഞ്ഞൊതുങ്ങി അമർന്ന് എവിടെയോ ലയിച്ചു ചേരുന്നത് പോലെ ജീവിതവും അങ്ങനെ അങ്ങനെ എരിഞ്ഞെരിഞ്ഞ് തീർന്നുകൊണ്ടേയിരിക്കുകയാണ്. അതിൽ ക്ലേശിച്ചിട്ട് കാര്യമില്ല, അതങ്ങനെ വരേണ്ടതാണ്, അങ്ങനെയാണ് അത്. അപ്പോൾ ഈ കർമ്മി എന്നതിന് സാധാരണ ശ്വാസോച്ഛ്വാസം എന്ന് പറയുന്ന പ്രക്രിയയിൽ നിന്ന് വ്യത്യസ്തമായ ഒരാശയത്തിലേക്ക് നീളുന്നുണ്ട് അർത്ഥം. കർമ്മം ചെയ്യുന്ന ഒരാൾ കർമ്മഫലത്തെ പ്രതീക്ഷിക്കുന്നുണ്ട്. കർമ്മഫലം വേണം. അതുകൊണ്ട് ലാഭം അഥവാ നേട്ടം കർമ്മത്തിന് ലക്ഷ്യമാകുന്നു. അതുകൊണ്ട് അവയെക്കുറിച്ച്, ലാഭത്തെക്കുറിച്ച് മനസ്സ് സദാ ചലനാത്മകമാണ്. അയാൾക്ക് ചലിച്ചുകൊണ്ടേയിരിക്കുന്നു. എങ്ങനെയാണ് കർമ്മ ലാഭം ഉണ്ടാവുക, എങ്ങനെയാണ് നഷ്ടം വരാതിരിക്കുക എന്നാണ്. അപ്പൊ ഈ ലാഭം അഥവാ നേട്ടം കർമ്മത്തിന് ലക്ഷ്യമാവുന്നുണ്ടെങ്കിൽ അയാളുടെ പ്രവൃത്തി സകാമ കർമ്മമാണ്. ഈ ഫലാപേക്ഷ, ഫലത്തോടുള്ള താല്പര്യം അയാൾക്ക് എങ്ങനെയായാലും എവിടെയായാലും ദുഃഖത്തെ മാത്രമേ നൽകുകയുള്ളൂ. അതൊരിക്കലും അഭിലഷണീയമായ കർമാനുഷ്ഠാനമാകുന്നില്ല എന്നുള്ളതാണ് ഭാരതീയമായ കാഴ്ചപ്പാട്. കർമ്മം സുഖത്തെ നൽകണമല്ലോ, അതിന് കർമ്മഫല സന്ത്യാഗം തന്നെ വേണം. കർമ്മം ചെയ്തുകൊണ്ട് തന്നെ കർമ്മത്തെ ത്യജിക്കുക, അതാണ് കർമ്മഫല സന്ത്യാഗം എന്ന് പറയുന്നത്. ഈ കർമ്മഫല സന്ത്യാഗം ഉണ്ടായാൽ കർമ്മി കർമ്മയോഗിയായി അറിയപ്പെടും, തീരും. ആ നില വന്നാൽ കർമ്മഫലം അത് സുഖമാകട്ടെ ദുഃഖമാകട്ടെ അതൊന്നും ഈ കർമ്മ കർമ്മയോഗിയെ ബാധിക്കില്ല, അയാളെ ബാധിക്കില്ല. അതിനാൽ തന്നെ അയാൾക്ക് ഒരു വിഷയത്തെക്കുറിച്ചും ദുഃഖവുമില്ല, സുഖവുമില്ല, രണ്ടുമില്ല, സുഖവുമില്ല, ദുഃഖവുമില്ല, സന്താപവുമില്ല, സൗഖ്യവുമില്ല. സ്വന്തം കർത്തൃത്വാഭിമാനം അയാളിൽ നിന്ന് വിട്ടൊഴിയാത്തിടത്തോളം കർമ്മിക്ക് ദുഃഖമുണ്ടാകും, നിരാശയുണ്ടാകും, ആവലാതികളുണ്ടാവും. അങ്ങനെ പല വിധത്തിലുള്ള ക്ലേശാനുഭവങ്ങൾ അയാൾക്കുണ്ടായിക്കൊണ്ടിരിക്കും. തന്റെ കർമ്മത്തിന് ഫലം തനിക്ക് തന്നെ കിട്ടണമെന്നുള്ള ഒരു വാശിയുണ്ട് സാധാരണ കർമ്മികൾക്കെല്ലാം. അതാണ് അയാളുടെ ദുഃഖത്തിന്റെ പ്രധാനമായ കാരണം. കർമ്മം ചെയ്യുമെങ്കിലും ചിത്തവൃത്തി നിരോധമുള്ളത് കൊണ്ട് ഫലാപേക്ഷ യോഗിക്കുണ്ടാവുന്നില്ല. യോഗ ചിത്തവൃത്തി നിരോധ എന്നാണ് യോഗശാസ്ത്രം പതഞ്ജലിയുടെ യോഗ ശാസ്ത്രത്തിൽ യോഗസൂത്രമായി പറയുന്നത്. യോഗ ചിത്തവൃത്തി നിരോധ, ചിത്തവൃത്തിയെ നിരോധിക്കലാണ് യോഗം. ആ ചിത്തവൃത്തി നിരോധമുള്ളത് കൊണ്ട് ഫലാപേക്ഷ കർമ്മയോഗിയെ സംബന്ധിച്ചുണ്ടാവുന്നില്ല. ചിത്തവൃത്തികളെ നിരോധിക്കണമെങ്കിൽ ഇന്ദ്രിയ നിഗ്രഹം ഉണ്ടാവണം. പതിനൊന്ന് ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കാൻ കഴിയണം, പരമാവധി നിയന്ത്രിക്കണം. നിരോധം എന്ന് പറയുമ്പം പൂർണ്ണമായിട്ട് ഇല്ലാതാക്കൽ എന്നാണ്. അത് അനവധി കാലത്തെ അനുശീലനം കൊണ്ട് മാത്രമേ സാധ്യമാവൂ. സാധാരണ നമുക്ക് ഇന്ദ്രിയ നിയന്ത്രണം മാത്രമാണ് സാധിക്കുക. ഭഗവത്ഗീതയിൽ അതേക്കുറിച്ച് പല പലയിടങ്ങളിലായിട്ട് പറയുന്നുണ്ടല്ലോ. ഇന്ദ്രിയാണ്യാഹു പരാണ്യാഹു ഇന്ദ്രിയ പരമഹ മരസ്തു പരാബുദ്ധ യോ ബുദ്ധ പരദുസ്തസഹ എന്ന് പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെയെല്ലാം ഉണ്ട്, പല കാര്യങ്ങൾ പറയുന്നുണ്ട്. യഥാ സംഹരതേജായം, നമ്മളിനി കാണുന്നത് യഥാ സംഹരതേജായം കൂർമോ അംഗാനീവ സർവശഃ ഇന്ദ്രിയാണി ഇന്ദ്രിയാർത്ഥേഭ്യ തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത ഉള്ള ഇടങ്ങളിൽ വേറെ പറയുന്നുണ്ട്. വിഷയാ വിനിവർത്തന്തേ നിരാഹാരസ്യ ദേഹിനഃ രസവർദ്ധന രസോപ്യസ്യ പരം ദൃഷ്ട്വാ നിവർത്തതേ. ഇങ്ങനെ പലയിടങ്ങളിലായിട്ട് ഭഗവത്ഗീതയിൽ ഒരേ ആശയത്തെ പലപാട് വ്യാഖ്യാനിച്ചിട്ടുള്ളതായിട്ട് പരാമർശിച്ചിട്ടുള്ളതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അതിനി വഴി വഴിക്ക് വഴി നമുക്ക് അതിലെ കൂടെ ആ വഴിയിലൂടെ തന്നെ കടന്നു പോകാൻ പറ്റും. എന്തായാലും ഇപ്പോഴ് ഈ കർമ്മയോഗി എന്നുള്ള സങ്കല്പം അയാൾക്ക് കർത്തൃത്വ അഭിമാനമില്ലാതായി. അതായത് ഈ കർമ്മഫല സന്ത്യാഗം അയാൾ ശീലിക്കുന്നതോടുകൂടി അയാൾക്ക് അയാൾ ചെയ്യുന്ന കർമ്മങ്ങളെ സംബന്ധിച്ചുള്ള ദുഃഖമില്ല, സുഖമില്ല, ഒരു വികാരവുമില്ല. ഉണ്ടെങ്കിലുണ്ട്, ഇല്ലെങ്കിലില്ല. ശ്രീമദ് ഭാഗവതത്തിൽ ഭരതന്റെ ചരിത്രം നമ്മൾ വായിക്കുമ്പോഴാണ്, ജഡഭര ജഡഭരതന്റെ ചരിത്രം വായിക്കുമ്പോൾ നമുക്കത് കിട്ടുന്ന കാര്യമാണ്. അപ്പൊ ഇങ്ങനെ നമ്മുടെ പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലും ധാരാളം സന്ദർഭങ്ങൾ ഇതേ സംബന്ധിച്ചുള്ള പരാമർശങ്ങളും അതിനെക്കുറിച്ചുള്ള നീതീകരണങ്ങളും അല്ലെങ്കിൽ അതേക്കുറിച്ചുള്ള സമർത്ഥനങ്ങളും ധാരാളമായി നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പൊ അങ്ങനെ ചിത്തവൃത്തികളെ നിരോധിക്കണമെങ്കിൽ ഇന്ദ്രിയങ്ങളെ നിഗ്രഹിക്കാൻ നമുക്ക് കഴിയണം. അത് ഇന്ദ്രിയ ജിതത്വവുമുണ്ട്, ജിതേന്ദ്രിയത്വവുമുണ്ട്. ഇന്ദ്രിയങ്ങളെ ജയിക്കണം. ഇന്ദ്രിയ ജിതം, ജിതേന്ദ്രിയം എന്നുണ്ട്. ഇന്ദ്രിയങ്ങളെ ജയിക്കുന്നത് ജിതേന്ദ്രിയങ്ങളാണ്. അതാണ് വേണ്ടത്. ഇന്ദ്രിയ ജിതമല്ല. ഇന്ദ്രിയങ്ങളുടെ വ്യാപാരങ്ങൾക്ക് അടിപ്പെട്ടു പോവുക, അതാണ് ദുഃഖങ്ങൾക്ക് കാരണം. അപ്പൊ ജിതേന്ദ്രിയത്വം നമുക്ക് ഉണ്ടാവണം. അപ്പോൾ ദുഃഖാദികളായ വിഷയങ്ങളെ ഒക്കെയും ത്യജിക്കാൻ നമുക്ക് സാധ്യം സാധ്യമാവും. ആ രീതിയിൽ നമുക്ക് മുമ്പോട്ട് നീങ്ങാനും സാധ്യമാണ്. അപ്പൊ അങ്ങനെ ദുഃഖസുഖങ്ങളൊന്നും അയാൾക്കുണ്ടാവാതെ അനാസക്തം ചിത്തം എന്നുള്ള അവസ്ഥ വരും. കാമം, ക്രോധം, ലോഭം മുതലായ ആറ് ദോഷങ്ങളെ ഒക്കെയും ത്യജിച്ചാൽ മാത്രമേ, ഇല്ലാതെയായാൽ മാത്രമേ ചിത്തം, ചേതതീതി ചിത്തം എന്നാണ്, തോന്നിപ്പിക്കലാണ് അത്, ചിത്തം അനാസക്തമാക്കാൻ കഴിയൂ. കർമ്മം എങ്ങനെ ചെയ്യാം ചെയ്യണം? ചിത്തസ്യ ശുദ്ധയേ കർമ്മ എന്നാണ്. ചിത്തശുദ്ധി വരും വണ്ണം കർമ്മം ചെയ്യുക. അതാരും ശ്രദ്ധിക്കാറില്ലല്ലോ. നമ്മുടെ കർമ്മശാസ്ത്രങ്ങളിൽ ഇതാരെങ്കിലും ശ്രദ്ധിക്കാറുണ്ടോ? ചിത്തവൃത്തി വരുന്നത് പോലെ കർമ്മം ചെയ്യുക എന്നുള്ളത്. കർമ്മം അങ്ങ് ചെയ്യുക, ആ ലാഭത്തിന് വേണ്ടി തന്നെ. ശ്രീ ശങ്കരാചാര്യ സ്വാമികൾ ചിത്തസ്യ ശുദ്ധയേ കർമ്മ എന്ന് പറയുമ്പോൾ ഗീതയിലെ ഈ സിദ്ധാന്തത്തെയാണ്, ഈ തീരുമാനത്തെയാണ്, ഈ നിഗമനത്തെയാണ്, ഈ വിശകലനത്തെയാണ്, ഈ പരാമർശത്തെയാണ് ഉൾക്കൊള്ളുന്നത്. യഥാർത്ഥത്തിൽ കർമ്മയോഗത്തിന്റെ പരമമായ പൊരുൾ ഇത് തന്നെയാണ്. പിന്നെ ഇടങ്ങളിൽ പലയിടങ്ങളിൽ പറയും, കർമ്മണ്യേവാധികാരസ്ഥേ മാ ഫലേഷു കദാചന മാ കർമ്മഫലഹേതുർഭൂർമാതേ സംഗുസ്ത്വകർമ്മണി, അങ്ങനെയൊക്കെ പറയും. ആ ഒരു രീതിയിലേക്ക് നമ്മുടെ കർമ്മബോധത്തെ കൊണ്ടുവരാൻ നമുക്ക് കഴിയുമ്പോഴാണ് സുഖദുഃഖ നിർമുക്തമായ ശുദ്ധ സ്വത്വത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ സാധ്യമാവുക. ഇനി നമുക്ക് ഗീതയിലെ കർമ്മയോഗത്തിന്റെ മറ്റ് ഭാവങ്ങളെക്കുറിച്ചാണ് സംസാരിക്കാനുള്ളത്. അത് അടുത്ത അധ്യായത്തിൽ നമുക്ക് സംസാരിക്കാം. ഇപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഈ എന്താ ഞാനിതിൽ പറഞ്ഞത് എന്താണ്, എന്തുകൊണ്ടാണ് ഗീതോപദേശം പ്രസക്തമാവുന്നത്, അർജുനനെ എങ്ങനെ മാറ്റാനാണ് കൃഷ്ണൻ ശ്രമിച്ചത്, അങ്ങനെയായാൽ അയാൾ ഒരു കർമ്മം ചെയ്യുന്നത് എങ്ങനെയായിരിക്കണം, ഒരു കർമ്മിയെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയെല്ലാമാണ് കർമ്മത്തെ വ്യവച്ഛേദിച്ച് അറിയേണ്ടത്, എങ്ങനെയാണ് കർമാനുഷ്ഠാനം അർത്ഥപൂർണവും നിരാസക്തവും ദുഃഖരഹിതവുമായി മാറുന്നത് എന്ന ചെറിയ ഒരു കാര്യമാണ് ഞാൻ ഈ ചെറിയ എപ്പിസോഡിൽ വിശദമാക്കാൻ ശ്രമിച്ചത്. എല്ലാവർക്കും അത് അതിനെക്കുറിച്ചുള്ള ധാരണ ഉണ്ടായി കാണുമെന്ന് വിശ്വസിച്ചുകൊണ്ടാണ് ഞാൻ ഈ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നത്. ഇനി നമുക്ക് അടുത്ത എപ്പിസോഡിലേക്ക് പോകാം. നമസ്കാരം.